നമസ്തേ. ഇന്ന് നിങ്ങളുടെ എനർജിയിൽ കിട്ടിയൊരു കാർഡാണത് കേട്ടോ, ആഭിചാര ദുരിതം. അപ്പം നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിച്ചിട്ടോ നിങ്ങളുടെ നിങ്ങളുടെ വെൽത്തും ഹെൽത്തും എല്ലാം കണ്ടിട്ടോ നിങ്ങൾക്ക് ആരെങ്കിലും ആഭിചാര ദുരിതം ചെയ്തിരിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഈ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പരിഹാരമായിട്ട് നിങ്ങൾ ഒരു പതിനൊന്ന് ചെറുനാരങ്ങ എടുക്കുക. ഈ പതിനൊന്ന് ചെറുനാരങ്ങകൾ പ്രദക്ഷിണമായിട്ടും അപ്രദക്ഷിണമായിട്ടും ഓരോന്ന് ഒഴിയുക. ഒരു അഞ്ച് ചെറുനാരങ്ങ പ്രദക്ഷിണമായിട്ടും ആറ് ചെറുനാരങ്ങ അപ്രദക്ഷിണമായിട്ടും ഒഴിഞ്ഞിട്ട് എല്ലാം കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാൻ പാടില്ല. കട്ട് ചെയ്ത് ഓരോ പീസുകളും വെവ്വേറെ ആയിട്ട് വെക്കുക. അപ്പോൾ ആ കട്ട് ചെയ്യുമ്പോൾ വേണ്ടത് നിങ്ങളുടെ സർവ്വ ദുരിതങ്ങളും അകന്ന് വിട്ടൊഴിഞ്ഞ് അതിനെ അറുത്തു മുറിച്ച് കളയുന്നു എന്ന് പറഞ്ഞിട്ട് ദുർഗാ സപ്തശ്ലോകിയിലെ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ഞാനിതിൽ മറ്റ് വീഡിയോകളിലും ഞാൻ ഇട്ടിട്ടുണ്ട്, പല വീഡിയോയിലും അതുണ്ട്. അത് കാരണം കൊണ്ട് ഇനി പ്രത്യേകിച്ച് പറയണമെന്നില്ല. ഡിസ്ക്രിപ്ഷൻ പല വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അത് നിങ്ങൾ പോയി കണ്ടിട്ട് അങ്ങനെ അത് ജപിച്ചുകൊണ്ട് വേണം ഈ ഒരു എന്താ പറയുക നാരങ്ങ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം നിങ്ങളുടെ ഈ വന്നിട്ടുള്ള ഈ ആഭിചാര ദുരിതത്തിനൊക്കെ ഒരു പരിഹാരമാവും.